ബൂബുക്കുട്ടൻ്റെ കാര്യങ്ങളൊക്കെ എല്ലാവരും അറിഞ്ഞില്ലേ? അപ്പോൾ നിങ്ങളോട് ഞാൻ എനിക്ക് വിവരം അറിഞ്ഞപ്പോൾ വിവരം അറിഞ്ഞപ്പോൾ ഞാൻ വല്ലാത്തൊരവസ്ഥയിലായിരുന്നു. പിന്നെ വൈകുന്നേരമൊക്കെ ആയപ്പോൾ പഠിച്ചോനെ എല്ലാവരും കാത്തിരിക്കണ്ടല്ലോ, ഞാൻ ഓനെ കാണാനില്ലാന്ന് പറഞ്ഞ മുതലും എല്ലാവരും കിട്ടും അങ്ങനെയൊക്കെ പറഞ്ഞ് കാത്തിരിക്കുക തന്നെയാണല്ലോ. അപ്പോൾ ഓൽക്കൊരു വിവരം കൊടുക്കണമല്ലോ എന്ന് വിചാരിച്ച് ഞാൻ വേഗം അങ്ങനെ പോസ്റ്റ് ഇട്ട് ഓനിനി ഉണ്ടാവില്ല എന്നുള്ളത്. അപ്പോൾ എനിക്കറിയാം എല്ലാവർക്കും ഉണ്ടാവും എന്താ പറ്റിയത് ബൂബുവിന്, എന്താ പറ്റിയത്, ഓനെ അത്രയും ഇഷ്ടപ്പെടുന്നവരുണ്ടല്ലോ. അപ്പോൾ എന്താ പറ്റിയതെന്ന് അറിയാനും ഇപ്പോൾ ഞങ്ങളെ അവസ്ഥ എന്താ അത് അറിയണം എന്നുള്ളവരും ഒക്കെ ഉണ്ടാവും. അപ്പോൾ എല്ലാവർക്കും വന്ന് കാണാനും പറ്റൂല, നമ്മളെ വിശേഷങ്ങളൊക്കെ അറിഞ്ഞ് നമ്മളെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാരല്ലേ. അപ്പോൾ എന്താ ഇപ്പോൾ ഞങ്ങളെ അവസ്ഥ? അപ്പോൾ ഒക്കെ ഒന്ന് സെറ്റായതിന് ശേഷമൊക്കെയല്ലേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. ബൂബുക്കുട്ടൻ എന്താ ഞങ്ങൾ പുറത്തേക്കേ വിടാറുണ്ടായിരുന്നില്ല തീരെ. ഓനൊന്ന് പുറത്തേക്ക് പോകുമ്പോഴത്തേനും ഞങ്ങൾ ബൂബുവോ ബൂബു നാല് പുറമുള്ളവരും കൂടി വിളിക്കൽ തുടങ്ങും. ബൂബുവോന്ന് വിളിച്ചിട്ട് ഓനിവിടെ വരുത്തിക്കും.
ഉം, പത്ത് പത്ത് മണിക്ക് ശേഷം അവനെ കാണാതെ ഞങ്ങൾ ടോർച്ചൊക്കെ എടുത്ത് തെരഞ്ഞു പോയിരുന്നു ഒരു സമയത്ത് ഓനെ കൊണ്ട് കൊണ്ടിരുന്നത്.
അങ്ങനെ തെരഞ്ഞു പോയി ഞങ്ങൾ കൊണ്ടുവരിക ചെയ്തിരുന്നത്. അങ്ങനെയായിരുന്നു ഞങ്ങൾ ഉണ്ടായിരുന്നത്. എനിക്ക് ഓന് പോകണം എന്നുള്ളത് ഇഷ്ടമാണ് കേട്ടോ. കാരണം ഇതിൻ്റെ ഉള്ളിൽ ഓരോ ഓരോക്കെ സന്തോഷങ്ങൾ അങ്ങനെയല്ലേ. പുറത്തൊക്കെ പോയി നമ്മൾ എത്ര തിന്നാൻ കൊടുത്തു നല്ല നല്ല ഫുഡ് കൊടുത്തിട്ടൊന്നും കാര്യമില്ല. ഓർക്ക് പുറത്തൊക്കെ ഒന്ന് പോയി
ആ പുറത്തൊക്കെ പോയി വേറെല്ലാം മറ്റേ പൂച്ചകൾ ഇപ്പോൾ അവിടെ അപ്പുറത്തും ഇപ്പുറത്തൊക്കെ ഇതേമാതിരി വളർത്തു പൂച്ചകളുണ്ട്.
പൂച്ചകളൊക്കെ കണ്ടിട്ട് ആ അപ്പോൾ ഓരൊക്കെ കാണാ.
അപ്പോൾ ഓൻ്റെ അടുത്തൊക്കെ പോയിട്ട് ആ കൂട്ടിൻ്റെ മരത്ത് പോയിട്ട് ഇങ്ങനെ കടക്കും.
ഉം
അതൊക്കെ കടന്നിങ്ങനെ കാണും വരുമ്പോൾ ഞമ്മക്ക് കാണുമ്പോൾ ഒരു സന്തോഷമാണ്.
എനിക്കുണ്ടായിരുന്നു ഓനൊന്ന് പോയിട്ടൊന്ന് പോന്നിട്ടുണ്ടെങ്കിൽ ഓന് പോയി കഴിഞ്ഞാൽ തിരിച്ചു വരുമോന്നാവോ എന്നുള്ളത് അറിയണം എന്ന് നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെ ഒരു ദിവസം അവൻ അങ്ങനെ പോയ സമയത്ത് ഓന് അതേപോലെ തിരിച്ചു വന്നു. അപ്പം ഞാൻ ഇക്കാണ്ട് പറഞ്ഞു തിരിച്ചു വരുന്നുണ്ട് ഇക്ക.
അതൊരു രാവിലെ മുറ്റടിക്കണ സമയത്ത് അല്ലേ
ആ ആ മുറ്റടിക്കണ സമയത്ത്. അപ്പം പിന്നെ ഞാൻ എന്നും മുറ്റടിക്കുമ്പോൾ ഓനെ വിടും, ഓന് വരും, അങ്ങനെ ആയി. പിന്നെ അപ്പം അങ്ങനെ പോയി വരവണ നല്ല ശീലമായപ്പോൾ അങ്ങനെ പറഞ്ഞയക്കൽ തുടങ്ങിയത്. പിന്നെ ഞങ്ങൾ ഈ മേലൊക്കെ ഇരുന്നപ്പോൾ ഈ യാമിക്കുട്ടിയാണെങ്കിൽ എപ്പോഴും ഓനെ കണ്ട അങ്ങനെ പിച്ചിങ് കൊണ്ടാണ്. അപ്പോൾ ഓൻ തമ്മിൽ എപ്പോഴും ഒരു ഇതായിരിക്കും. അപ്പോൾ യാമിക്കുട്ടി ഉറങ്ങിയതിന് ശേഷമുള്ളൂ ഓനക്ക് ഈ റൂമിലേക്കൊന്ന് വരാൻ പറ്റുക.
ഉള്ളിൽ കയറാൻ പറ്റുള്ളൂ.
ആ അങ്ങനെ അപ്പോൾ ഓൻ എപ്പോഴും പുറത്ത് ഓപ്പൺ ടെറസിലാണ് ഉണ്ടാവുക. അപ്പം ഞങ്ങൾ ഓനെ
പക്ഷെ ഞങ്ങൾ വാതിലടക്കൊന്നും കേട്ടോ. ഇനിയിപ്പോൾ രാത്രിയാണെങ്കിലും കടക്കുമ്പോഴും ഞങ്ങൾ വാതിൽ അവനക്ക് പോകാനും വരാനും ഇല്ല, വാതിൽ തുറന്നിട്ടിട്ട് ഞങ്ങൾ കടന്നുറങ്ങും.
അത് ഞങ്ങൾ ബൂബുക്കുട്ടൻ വന്നതിന് ശേഷം ഞങ്ങൾ വാതിലടച്ച് കിടന്നിട്ടേ ഇല്ല. എപ്പോഴും ഓനക്ക് എങ്ങടാ വെച്ചാൽ പോവാനുള്ള ഒരു ഫ്രീഡത്തിന് വേണ്ടി ഞങ്ങൾ തുറന്നിടലായിരുന്നു.
ആ അതിപ്പോൾ നമ്മൾ താഴത്ത് കിടക്കുമ്പോഴും അങ്ങനെ തന്നെ ഞങ്ങൾ വാതിൽ അടച്ച് കടന്നുറങ്ങലില്ല, ഞങ്ങൾ കുറ്റിയിട്ട് കടന്നുറങ്ങലില്ല. ഓനിക്ക് വേണ്ടിയിട്ട് ഒരു ലേശം ഒരു ഗ്യാപ്പ് വിട്ടിട്ട് വാതിൽ അടച്ച് ചാരിയിട്ട് ഞങ്ങൾ കടന്നുറങ്ങുള്ളൂ. കാരണം ഓൻ ഞങ്ങളടുത്ത് കുറേ നേരം ബെഡിൽ കടക്കും.
അങ്ങനെ കിടന്നു.
കടന്നതിന് ശേഷം പിന്നെ ഓന് ഓൻ്റെ ടൈമായി കഴിഞ്ഞാൽ പിന്നെ വീടിൻ്റെ ഉള്ളിൽ കൂടെ നാല് പുറം നടന്ന് അവിടെയും പോയിട്ട് ഓൻ്റെ ഊഞ്ഞാലുമൊക്കെ പോയി കുത്തിരുന്നിട്ട് പിന്നെ ഓൻ്റെ ടൈമിനനുസരിച്ചാണ് പിന്നെ ഞങ്ങൾ നീക്കുമ്പോൾ ഓൻ ഞങ്ങളെ കാലിൻ്റെ ചോട്ടിൽ വന്ന് കടന്നിട്ടുണ്ടാവും ബെഡിൻ്റെ ചോട്ടിൽ.
പിന്നെ ഓനക്ക് കറങ്ങാൻ പോണം. ഉം.
മുകളിലേക്ക് താമസം മാറിയപ്പോൾ ഓൻ്റെ സിസ്റ്റങ്ങളൊക്കെ മാറുകയും ചെയ്തു.
ഉം. അപ്പോൾ ഓന് ഇക്ക മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞ് ഇക്ക പുറത്ത് പോണ സമയത്ത് ഇക്കാടെ പിന്നാലെ താഴത്തേക്ക് പോവും. ഇക്ക വരുന്ന സമയത്ത് ഓന് ആ കയറി വരുന്നു ചെയ്യും.
സിറ്റ് ഔട്ടിലുണ്ടാവും. അതല്ലാന്നുണ്ടെങ്കിൽ സിറ്റ് ഔട്ടിൽ ആളില്ലെങ്കിൽ ഓൻ മതിൽമ അവിടെ എവിടെയെങ്കിലും ഇരിക്കുന്നുണ്ടെങ്കിൽ വണ്ടിയുടെ ലൈറ്റ് കണ്ടു കഴിഞ്ഞാൽ ഞാൻ വാതിൽ തുറന്നിട്ട് അടക്കാൻ നേരത്തെ ഞാൻ ബൂബോന്ന് ഒരു രണ്ട് വിളി വിളിക്കും. അപ്പോൾ ഒരു പത്ത് സെക്കൻഡിൻ്റെ ഉള്ളിൽ ആൾ സിറ്റ് ഔട്ടിലേക്ക് വരും ചെയ്യും.
വരും ചെയ്യും. അപ്പം ഞങ്ങൾ തന്നെ ഓന് പോകുമ്പോൾ ഓനെ എവിടെ ഇങ്ങനെ വിട്ടയക്കുമ്പോൾ നമുക്കൊരു ഉറപ്പിന് വേണ്ടിയിട്ട്, ഞാൻ പറഞ്ഞ പോകണം എന്നുള്ളത് എൻ്റെ ഒരു ഇഷ്ടമാണ്. കാരണം ഓന് അങ്ങനെ ഫ്രീ ആയിട്ട് നടക്കണം എന്നുള്ളത് ഓൻ്റെ സന്തോഷത്തിനും വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ വിട്ടയക്കുമ്പോൾ ഓൻ എവിടെ ഉള്ളത് എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ആപ്പിളിൻ്റെ ആ ഒരു എയർ ടാഗ് വാങ്ങിച്ച് ഓൻ്റെ കഴുത്തിൽ ഇട്ട് കൊടുത്തുന്ന കാണാലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ അന്ന് മഗ്‌രിബിക്ക് ഇക്ക പോണ സമയത്ത് ഓൻ കൂടെ പോയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അന്ന് ഇക്ക പോയി കുറച്ച് കഴിഞ്ഞതിന് ശേഷം ഞാൻ യാമിക്കുട്ടിനെ ഉറക്കാൻ വേണ്ടി റൂം അങ്ങോട്ട് പോവുകയാണ്. ഊഞ്ഞാലമ്മക്ക് പോകുമ്പോഴത്തേന് ഓന് വേഗം ഓപ്പൺ ഡ്രസ്സിന്ന് പറഞ്ഞിട്ട് എൻ്റെ മുഖത്തേക്ക് ഇങ്ങനെ നോക്കി. അപ്പോൾ ആ ഇനിയിപ്പോൾ എനിക്ക് പോകേണ്ടി വരില്ല. അപ്പോൾ ഞങ്ങൾ ആഴ്ച ഈ നേരത്തെ പോകാൻ പോവലുണ്ട്, കാരണം ആ നേരത്തെ ഞാൻ വിട്ടയക്കലില്ല, കാരണം നിങ്ങളെ പിന്നാലെ പോവലല്ലേ. ആ അപ്പോൾ ചോദിച്ചാൽ ആ ഇക്ക വരുന്ന സമയത്താണല്ലോ ഓൻ വരികയെന്ന് വിചാരിച്ചിട്ട് എന്നാ നീ പൊയ്ക്കോന്ന് പറഞ്ഞ് ഞാൻ വാതിൽ ആ വാതിൽ തുറന്ന് ഞാനങ്ങോട്ട് പോവതും എന്നിട്ട് ഞാൻ അവിടുത്തെ ഊഞ്ഞാലമ്മ ഇരിക്കുമ്പോഴത്തേനും ഓനെ കാണാം. വാതിൽ തുറന്നിട്ട് ഓൻ മുമ്പിൽ കൂടെ പാസ് ചെയ്യണേ ഞാൻ കണ്ടു. പിന്നെ ഞാൻ ആ ഊഞ്ഞാലമ്മ ഇരിക്കുമ്പോഴത്തേനും ഓൻ പൊയ്ക്കണം. അപ്പം ഞാൻ വിചാരിച്ചു ഈ ഇത് ചാടി കിടന്നിട്ടാണ് ഓൻ പോവ ഓപ്പൺ ഡ്രസ്സിൻ്റെ. അപ്പം ഞാൻ വിചാരിച്ചു ഇത്ര വേഗം ബൂബുക്കുട്ടൻ പോയോന്നും വിചാരിച്ച് ഞാനങ്ങനെ കുട്ടീനെ ഉറക്കി. അന്ന് അങ്ങനെ രാത്രിയായപ്പോൾ ഇക്ക വന്നേക്ക് ഞാൻ ചോദിച്ചു ആ ബൂബുക്കുട്ടനെ കൊണ്ടുവന്നില്ലേ എന്ന് ചോദിച്ചു. അപ്പം ഇക്ക പറഞ്ഞില്ല ഓൻ വന്നിട്ട് ഓനെ ഞാൻ കണ്ടില്ല പറഞ്ഞു. ആ അപ്പം ഇപ്പം വരുവക്കാരെന്ന് ഞങ്ങൾ പറഞ്ഞിട്ട്
അന്നാണെങ്കിൽ ഞാനൊരു അരമണിക്കൂർ വൈകിട്ടുമാണ് വരികയും ചെയ്തത്.
വരും ചെയ്തിക്കണ്. അപ്പോൾ ഓൻ്റെ എയർ ടാഗിൽ നോക്കുമ്പോൾ ഒമ്പതര മണിക്കൂറിന് ഇവിടെ എത്തിക്കണ്.
ഞാൻ ആ വരുന്ന സമയത്ത് ആൾ ഇവിടെ എത്തിയേക്കണു.
ആ എത്തിയിട്ട് പിന്നെ എന്താ ഉണ്ടായിന്ന് അറിയണില്ല.
പക്ഷെ എന്നെ കാണാത്ത ആ എന്നെ കാണാതായപ്പോൾ ഓൻ രണ്ടാമത് വീണ്ടും ഒന്നുകൂടി റൗണ്ട് അടിക്കാൻ വേണ്ടി പോയതാണ്.
പോയതായിരിക്കും പോയതായിരിക്കും. ഒമ്പതര മണിക്ക് എയർ ടാഗ് ഇവിടെ വന്ന ഒരു സിഗ്നൽ കാണാനുണ്ട്. അങ്ങനെ
അപ്പം ഞങ്ങൾ വിചാരിച്ച് ഇനിയിപ്പോൾ എന്തായാലും എന്നാ ഇനി ഓൻ പന്ത്രണ്ട് മണിക്ക് വരിക കാരണം ഞങ്ങൾ പന്ത്രണ്ട് മണിക്ക് ഇവിടെ നിന്ന് ഇങ്ങനെ നോക്കി കുത്തിരിക്കേണ്ട ആള് വരികയാണെങ്കിൽ അദ്ദേഹം ഇങ്ങനെ ഇറങ്ങി വരും.
അപ്പൊ ഞങ്ങൾ എല്ലായിടത്തും നോക്കുകയാണ്.
പക്ഷെ ആ
അപ്പൊ ഇപ്പൊ വരും ഇപ്പൊ വരും വെച്ചിട്ട് പിന്നെ കിടക്കും. പിന്നെ കിടക്കുമ്പോ ഒരു സമാധാനം കിട്ടും. പക്ഷെ എന്നാലും വരും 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 വെച്ചിട്ട് പിന്നെ പുലർച്ചെയാക്കി.
ആ പിന്നെ അതേമാതിരി ഒരു ദിവസം അങ്ങനെ പുലർച്ചെ ആള് ഒരു ആറര മണിക്ക് ഞാൻ രാവിലെ പോകുമ്പോൾ ആള് സിറ്റ് ഔട്ടിൽ വന്നിക്കണം.
ഉം
അതേമാതിരി വരും എന്നുള്ള പ്രതീക്ഷയിൽ ഞങ്ങൾ ഒരു ഒരു മണിയൊക്കെ ആകാൻ നേരത്തെ ഞങ്ങൾ ഇങ്ങനെ കടന്നുറങ്ങി.
അപ്പൊ നോക്കുമ്പോ രാവിലെയും വന്നിട്ടില്ല. പിന്നെ എല്ലായിടത്തും അന്വേഷിക്കലായി, ഗ്രൂപ്പിലൊക്കെ ഫോട്ടോ ഇട്ടു, സമ്മാനം കൊടുക്കാന്ന് പറഞ്ഞു. പക്ഷെ വരും തന്നെ വിചാരിച്ചത്. പക്ഷെ ഒരു മഗ്‌രിബൊക്കെ ആവാൻ നേരത്തേക്ക് വരുന്ന കാണാനില്ല കേട്ടോ. അപ്പൊ ഞാന് പഠിച്ചോനെ ഇനി ബൂബുല്ലേ? അപ്പൊ ഞാനിങ്ങനെ പറയായിരുന്നു ഇക്കാനോട്, ഇക്ക ഇനി ബൂബുല്ലേ, എനിക്കത് ആലോചിക്കാൻ കൂടി വയ്യ. ആ സമയത്താണ് ഞാൻ വീഡിയോ ഇട്ടത്. വീഡിയോ ഇട്ട സമയത്ത് എല്ലാവരും ഇങ്ങനെ കമന്റിൽ പറഞ്ഞു വരും തിരിച്ചു വരും, ഓരോ പൂച്ച ഒരു മാസം കഴിഞ്ഞിട്ട് വന്നു അങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ നല്ലൊരു സമാധാനമായില്ലേ, ഓൻ വരുന്ന ആ വരുമായിരിക്കും. കാരണം എന്താണെന്ന് വെച്ചാൽ ഞങ്ങളൊരാളെ വിളിപ്പിച്ചിട്ട് ഇവിടെ എല്ലാ പറമ്പുകളിലൊക്കെ തെരഞ്ഞ് അന്വേഷിച്ച് എല്ലായിടത്തും ഞങ്ങൾ അന്വേഷിച്ചിട്ടും ഓൻ്റെ ഒന്നും ഒരു സൂചനയും കിട്ടിയിട്ടില്ല.
നാല് പുറം ചുറ്റളവിൽ ആ
അപ്പം ഞങ്ങൾ
പിറ്റേന്നും ഞാൻ പോയിട്ട് പിന്നെയും ഓനെ വിളിച്ചോണ്ട് ഞാനും പാടെ കൂടിയിട്ട് വീണ്ടും തെരഞ്ഞു.
വീണ്ടും ഇക്ക എല്ലായിടത്തും തെരഞ്ഞു. അപ്പോഴൊന്നും ഓൻ്റെ ഒരു ഒരു സൂചന കിട്ടിയിട്ടില്ല. അപ്പം ഞങ്ങൾ ഞങ്ങളൊക്കെ പറഞ്ഞ പോലെ ആ വരുവക്കാരൻ വരുവക്കാരൻ. തിങ്കളാഴ്ച രാത്രിയാണ് ഓൻ ഇവിടുന്ന് പോയത്. അങ്ങനെ ചൊവ്വാഴ്ച രാത്രിയായിട്ട് ഓൻ വന്നില്ല. ബുധനാഴ്ച ബുധനാഴ്ച ഇക്ക തെരഞ്ഞു അല്ലേ. പിന്നെ ബുധനാഴ്ച രാത്രിയായപ്പോൾ ഒരു ഫ്രണ്ട് പറഞ്ഞു ഇങ്ങനെ ഇങ്ങനെ ഒരാളുണ്ട്, പോയി നോക്കി നോക്ക്, കണക്കൊക്കെ നോക്കിയിട്ട് പറഞ്ഞു തരും എവിടെ ഉള്ളതെന്ന്. അപ്പം ഞങ്ങൾക്ക് അങ്ങനത്തെ ഒരു വിശ്വാസം അങ്ങനത്തെ ഒരു ചടങ്ങോ ഇല്ല. അപ്പം എന്നാലും ബുബുക്കുട്ടനെ കാണാലോ, ബുബുക്കുട്ടൻ്റെ വിശ വിവരം അറിയാലോ എന്ന് വിചാരിച്ച് ഞങ്ങളന്ന് രാത്രി അങ്ങോട്ട് പോയില്ലേ.
അങ്ങോട്ട് പോയി മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞ് പോയി.
പോയപ്പോൾ ഓര് പറഞ്ഞു ഓനക്കൊന്നും പറ്റിയിട്ടില്ല, ഇവിടെ ഒരാളെ കയ്യിലുണ്ട്, ഓൻ നാളെ വൈകുന്നേരം ആകുമ്പോൾ വരും എന്ന് പറഞ്ഞു.
ഉം.
ആ സമയത്ത് അപ്പം ഞങ്ങൾക്ക് ഒന്നും കൂടി പ്രതീക്ഷയായി, എന്തായാലും ആ
ആ അപ്പം അപ്പം ആ നാളെ വൈകുന്നേരത്തിൻ്റെ ഉള്ളിൽ തിരിച്ചു വരും എന്ന് പറയുമ്പോൾ പിന്നെ നമുക്ക് ആ കുറച്ച് ടെൻഷനൊക്കെ മാറി കിട്ടി, ആൾ വരുമല്ലോ എന്നുള്ള പ്രതീക്ഷ.
ആ അങ്ങനെ ആ അങ്ങനെ ഉണ്ടല്ലേ, അങ്ങനെ അങ്ങനെയൊക്കെ അറിയാൻ പറ്റും തന്നെ ഞങ്ങൾ വിചാരിച്ചത്. അപ്പോൾ വൈകുന്നേരം ആയപ്പോൾ ഞാൻ വ്യാഴാഴ്ച വൈകുന്നേരം ആയപ്പോൾ ഞാൻ ഇക്കാനോട് ചോദിക്കുക, ഇക്ക എന്താ ബുബുക്കുട്ടനുണ്ട് വരാം, ഞാൻ വരും എന്നാ വിചാരിക്കണത്, എന്താ ബുബുക്കുട്ടൻ വരാത്തത് ഇക്കാന്ന് ചോദിക്കുക. അപ്പോൾ ഇക്ക എന്നോട് പറഞ്ഞു, ഓൻ രണ്ട് ദിവസമൊക്കെ ഇവിടുന്ന് മാറി നിന്നതല്ല, അപ്പം നല്ല ടിപ്പിൽ വരാൻ വേണ്ടി പാൻറ്റും ഷർട്ടൊക്കെ മാറ്റിയാ കരയും, ഓന് പൗഡറൊക്കെ ഇട്ട് ഒരുങ്ങാ കരയുന്നൊക്കെ പറഞ്ഞു.
പാൻറ് ഷർട്ടൊക്കെ.
അപ്പോൾ ഞാൻ ഒരുങ്ങി ഒരുങ്ങണതൊക്കെ ഇങ്ങനെ കണ്ണി കണ്ട് ഓനൊരുങ്ങിയിട്ട് ആയിക്കൂടെ വരുന്നതൊക്കെ എൻ്റെ മനസ്സിൽ. പിന്നെ അങ്ങനെ അന്ന് വ്യാഴാഴ്ച രാത്രി ഓൻ വന്നില്ല. ഓല് പറഞ്ഞിക്കണ് ഓനക്കൊന്നും പറ്റിയിട്ടില്ല. അപ്പൊ ആ ഒരു ധൈര്യത്തിൽ തന്നെ ഓൻ വരും എന്നുള്ള ആ ഒരു ഇതിൽ തന്നെ നിൽക്കുമ്പോൾ വെള്ളിയാഴ്ചയാണ് അടുത്ത വീട്ടിൽ നിന്ന് അവർ വിളിച്ചറിഞ്ഞത്. ഇക്കാക്ക് ഫോൺ വിളിക്കുമ്പോൾ ഞാനിങ്ങനെ കേൾക്കുന്നുണ്ട്, ഇങ്ങനെ ഒരു ഇതുള്ള പൂച്ച അവിടെ ഉണ്ട് എന്ന് തോന്നണെന്നില്ലേ. അപ്പം ഇക്ക പോകുമ്പോഴും ഞാൻ അത് ബൂബു അല്ല, കാരണം ബൂബു ജീവനോടെ ഉണ്ട് എന്ന് പറഞ്ഞിക്കണ്, ബൂബുവിനൊന്നും പറ്റിയിട്ടില്ല എന്ന് ഓല് പറഞ്ഞിക്കണ്, എല്ലാവരും പറഞ്ഞിക്കണ് ബൂബു തിരിച്ചു വരും എന്ന് പറഞ്ഞിക്കണ്. ആ ഒരു വിശ്വാസത്തിൽ ഇക്ക പോകുമ്പോഴും ഞാനത് കാര്യമാക്കിയിട്ടില്ല. ഞാനിവിടെ എന്തോ ചെയ്തുകൊണ്ട് ഇരിക്കുകയായിരുന്നു. അപ്പം ഞാൻ ഇക്ക എന്തോ ഓല് പറയണ, അപ്പം ഇക്ക ഞാൻ പോയിട്ട് വരട്ടെ, ഇക്ക പോവുകയും ചെയ്ത്. പോയപ്പോഴും ഞാനത് വിചാരിക്കണേ ഇല്ല. ഇക്കാക്ക് ഉണ്ടായിരുന്നു അത് ബൂബുവാണെന്ന്. ഓൻ എന്താ പറഞ്ഞു.
അല്ല, എനിക്കും അങ്ങനെ ഒരു വിശ്വാസമൊന്നും ഉണ്ടായിരുന്നില്ല.
ഇക്ക പിന്നെ ഷെഫ് മോനക്ക് ഫോൺ വിളിക്കുമ്പോഴാണ് ഞാൻ അറിയണത്. അപ്പോഴൊക്കെ മനസ്സിലായത് അത് ബൂബുവാണ്, ഇക്ക ബൂബുവിനെ കാണാനാ പോയത് എന്നുള്ളത്. എന്താ പറ്റിയെന്നറിയില്ല. ഞാൻ പറഞ്ഞില്ലേ, പോയ അന്ന് ഒമ്പതര മണിക്ക് ഓന് സിറ്റ് ഔട്ടിലേക്ക് വന്നിക്കണേ. വന്നിട്ട് പോയ അന്ന് തന്നെ ഓനിക്ക് എന്താ, ഞാനപ്പം ഇക്ക അപ്പോൾ ഷെഫ് മോനിക്ക് വിളിച്ച് പറഞ്ഞത് അവിടെ കൊണ്ടുവന്ന മമ്മക്ക് കാണാൻ പറ്റൂല, മമ്മ കാണരുത്. അപ്പോൾ അപ്പോൾ അതൊക്കെ പറയുമ്പോഴാണ് എനിക്ക് മനസ്സിലായത്.
ആ അത് ഞാൻ അത് ഞാൻ സെഫ് മോനോട് ഇങ്ങനെ വിളിച്ചു പറഞ്ഞു, മ- മറ്റേ മമ്മനെ കാണിക്കണ്ട, ഞാൻ അങ്ങനെ കൊണ്ടുവരാണ്, മമ്മനെ കാണിക്കണ്ട എന്നൊക്കെ പറഞ്ഞ് ഞാനങ്ങനെ
ഞാൻ ഇക്കാനോട് വിളിച്ചു, ഷെഫ് മോനോട്, ഷെഫ് മോനെ ഓനെ എന്തായാലും ഇങ്ങോട്ട് കൊണ്ടുവരാൻ പറയട്ടോ, എന്തവസ്ഥയിലാണ് ഇങ്ങോട്ട് കൊണ്ടുവരാൻ പറയുന്നു പറഞ്ഞ്. അങ്ങനെ ഇക്ക അവിടുന്ന് കവറൊക്കെ വാങ്ങിച്ച് ഓനെ രണ്ട് കവറിലൊക്കെ ആക്കിയിട്ട് ഓനെ കൊണ്ടുവന്ന് അത് ഓനെ കിടത്താനുള്ള സ്ഥലം ഉണ്ടാക്കാൻ ഒരാളെയും കൂട്ടി ഇക്ക വന്ന്. അപ്പം ഇക്കത് ആ ഭാഗത്താണ് ഓനക്ക് കിടക്കാൻ സ്ഥലം ഉണ്ടാക്കിയത്.
ആ ആ മൂലൊക്കെ
അപ്പം ഞാൻ പറഞ്ഞു, ഇക്ക വേണ്ടക്ക, നമുക്ക് നോക്കിയാൽ കണ്ണോട്ട് വേണം ഇവിടെ. അങ്ങനെ അവിടെ കുഴി കുത്തിയിട്ട് കിട്ടണില്ല. അപ്പൊ പിക്കാസൊക്കെ വാ അവിടെ നിന്നൊക്കെ വാങ്ങിച്ചു കൊടുന്ന് ഇവിടെ തന്നെ വേണമെന്ന് പറഞ്ഞു. ഓനതാ ഇവിടെ കടത്തി. അപ്പൊ എന്നെ കാണാനേ സമ്മതിച്ചില്ല. ഞാനൊക്കെ അവനോട് ചോദിച്ചിക്ക ഓനെ എവിടെ കടത്തിക്കണെന്ന് ചോദിച്ചപ്പോ ഇക്ക പറഞ്ഞു ഓനെ ഒരു കവറിലാക്കി വെച്ചിക്കാണ്, കാണണ്ട പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഇക്ക കവറിൽ ഓനെ കടത്തണ്ട, ഓനെ മണ്ണോട് ചേരേണ്ടതല്ലേ, ഓനെ നമുക്ക് അങ്ങനെ കിടത്താൻ പറ്റൂല. അപ്പം ഇക്ക പറഞ്ഞു നമുക്കൊരു വെള്ളത്തുണിയിൽ കിടത്താന്നും പറഞ്ഞിട്ട് ഞാൻ യാമിക്കുട്ടീൻ്റെ ഓർമ്മക്ക് വേണ്ടിയിട്ട് ഓളോ തൊട്ടി തുണി എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കഴുകിയിട്ട്. അപ്പം ഞാനതിന് ആ കറുപ്പ് കറിയും ചുവപ്പ് കറിയുള്ളതുണ്ടായിരുന്നു. അപ്പം ഞാൻ ആ എന്ത് രണ്ട് ഇതിത്തെ ഏതെടുക്കുക, അപ്പോൾ ആ ചുവപ്പ് കര കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു ഞാൻ ബൂബുക്കുട്ടനിക്ക് എപ്പോഴും ഒരു ചുവപ്പ് മണി ഇട്ടെടുക്കാം. എനിക്കോനെ എപ്പോഴും ചുവപ്പിടുന്ന ഇഷ്ടമുണ്ടായിരുന്നു. എനിക്ക് പല മണികളും മാറ്റി മാറ്റി മേടിക്കും, പക്ഷെ എനിക്ക് എത്ര ആയാലും ചുവപ്പാ ഓനക്ക് ഇടുന്ന ഇഷ്ടം. ഞാൻ എപ്പോഴും ഓനക്ക് ചുവപ്പാട്ട് കൊടുത്തിരുന്നു. അപ്പം ഞാൻ വേഗം ഈ ചുവപ്പ് കരയുള്ള തുണി കൊടുത്ത് എന്നിട്ട് എന്നെ മേലേക്ക് കയറ്റി വിട്ടു. അപ്പം ഞാനിവിടെ ഇങ്ങനെ നിൽക്കുമ്പോൾ എനിക്ക് തോന്നി ആ ഇവിടെ നോക്കിയാൽ കാണാൻ പറ്റുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ നോക്കണ സമയത്ത് ഇക്കോനെ തൊട്ടി തുണിയിൽ ആക്കിയിട്ട് ഇങ്ങനെ വെക്കണതാ കണ്ട്. അങ്ങനെ ഓനെ നമ്മളെ വീട്ടിൽ തന്നെ മറവ് ചെയ്തു. ആ സമയത്ത് തന്നെ ഇക്ക പട്ടാമ്പി വീട്ടിലേക്കൊക്കെ വിളിച്ചു പറഞ്ഞിട്ട് ആ സമയത്ത് ഓരും കാണാൻ വന്നിരുന്നു. ഇക്ക അങ്ങനൊക്കെ ചെയ്തുകൊണ്ട് ഇക്ക എനിക്ക് സങ്കടപ്പെട്ടാൽ മതി, ഇക്ക ഓനെടുത്തോടുന്ന് അങ്ങനൊക്കെ ചെയ്ത് ഓലി വിളിച്ചു പറഞ്ഞ് ആ സമയത്ത് കോരും വന്ന് ആര് വന്നിട്ടും കാര്യമില്ല. നമുക്ക് ബൂബുക്കുട്ടനില്ലാന്നിങ്ങോട്ട് വിശ്വസിക്കാനുണ്ട് പറ്റണില്ല.
ആ എന്നാലും ആ സമയത്ത് ആ സമയത്ത് ഓലൊക്കെ അടുത്തുണ്ടെങ്കിൽ കുറച്ച് നേരം എങ്കിൽ കുറച്ച് നേരം ഒരു സമാധാനം കിട്ടുമല്ലോ. അപ്പോൾ അങ്ങനെ അതിന് വേണ്ടിയിട്ട് വിളിച്ചു വരുത്തിയതുമാണ്. ഇതാണ് ഇങ്ങനെ ഇതിനെക്കുറിച്ച് ഇങ്ങനെ സംസാരിക്കുമ്പോൾ ഇങ്ങനെ ഒരു സിറ്റുവേഷൻ വരുമെന്ന് ഞങ്ങൾക്കറിയാം. ശരിക്കും സത്യം പറഞ്ഞാൽ ഇപ്പോഴൊന്നും ശരിക്കും വീഡിയോ കണ്ട കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് ഇട്ടാൽ മതി. ഞാൻ അവരോട് അങ്ങനെ ഇടക്കും തലക്കൊക്കെ പറിച്ചിട്ടുണ്ട്.
എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒരു മാസം തുടങ്ങുമ്പോൾ തന്നെ പല പ്രൊമോഷൻസും കാര്യങ്ങളും ഒക്കെ നമ്മൾ ഇതൊരു ജോലി പോലെയാണ്. നമ്മളതൊക്കെ ഏറ്റെടുത്തതൊക്കെ അവരിങ്ങനെ നമ്മളോട് ഇങ്ങനെ പുഷ് ചെയ്തും കൊണ്ടേയിരിക്കും. അപ്പം ഇനിയിപ്പോൾ അടുത്തത് ജോലിക്ക് ഇറങ്ങണം, അവരുടെ വീഡിയോകളൊക്കെ ചെയ്ത് കൊടുക്കണം, ഓലെ പരസ്യങ്ങളും ഇതൊക്കെ ചെയ്ത് വെച്ച വീഡിയോകളുണ്ട്, അപ്പോൾ അതൊക്കെ പോസ്റ്റ് ചെയ്യണം. അപ്പോൾ അതൊക്കെ ചെയ്യൽ നിർബന്ധമാണ്, കാരണം നമുക്ക് മുന്നോട്ട് പോകണമല്ലോ. ആദ്യം നിങ്ങളോട് ബൂബുക്കുട്ടൻ്റെ വിശേഷങ്ങൾ പറയണമെന്ന് വിചാരിച്ച് ഇന്നൊക്കെ ബൂബു പോയിട്ടിപ്പോൾ ഏഴ് ദിവസമായില്ലേ. ഇന്ന് ബൂബുവിനെ നമ്മൾ മറവ് ചെയ്തിട്ട് മൂന്ന് ദിവസം, മൂന്നാമത്തെ ദിവസം ഇന്ന്.
മൂന്നാമത്തെ ദിവസം മൂന്നാമത്തെ ദിവസം
അങ്ങനെ ബൂബുക്കുട്ടനെ എല്ലാം ഇങ്ങോട്ട് ആലോചിക്കാനങ്ങോട്ട് പറ്റണം. ഞാൻ ഓനെ അവിടെ ഉണ്ട് അവിടെ ഉണ്ട് അവിടെ ഉണ്ട് അങ്ങനെ തന്നെ വിചാരിക്കണം. പക്ഷെ പെട്ടെന്നാണ് അതാ ബൂബു ഇല്ലല്ലോ. ഞാൻ വിചാരിക്കുന്നു ഈ മക്കൾ മരിച്ചാലും ഉമ്മാരൊക്കെ മരിച്ച വീട്ടിലും അങ്ങനെയൊക്കെ പോകുമ്പോൾ എനിക്ക് എങ്ങനെയാണ് ഓല് സഹിക്കണേന്ന്. അപ്പോൾ സഹിക്കാൻ പറ്റൂല, പിരിഞ്ഞു പോയി കഴിഞ്ഞാൽ ഇനി കാണാൻ പറ്റൂല എന്ന് പറയുമ്പോ ഒന്നും കൂടി കാണണം ഒന്നും കൂടി കാണണം എന്ന് തോന്നുന്നു. കുറേ ആഗ്രഹങ്ങളുണ്ട് എനിക്ക്. ഓനക്ക് ബൂബൂന്ന് എഴുതിയ മാല ഉണ്ടാക്കി കൊടുക്കണം സ്വർണത്തിൻ്റെന്ന് ഞാൻ പറഞ്ഞിരുന്നില്ലേ,
ആഗ്രഹങ്ങൾ കുറേ ഉണ്ട്. വീടിൻ്റെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് വീട് മോൻ്റെ പേര് വെക്കണം.
ബൂബൂന്ന് പേരെഴുതണം. അപ്പൊ അതെന്താന്ന് വെച്ചിട്ടുണ്ടെങ്കില് നിങ്ങളൊക്കെ കമന്റിൽ പറയണ പോലെ തന്നെ ഇപ്പൊ യാമിക്കുട്ടി വന്നതിന് ശേഷം ബൂബുവിനെ വേണ്ടേ, അതായത് ഇപ്പൊ അന്നൊക്കെ എപ്പോഴും നമുക്കൊരു കുട്ടികളുണ്ടാവുമ്പോ നമ്മള് അടുത്ത കുട്ടി വന്നാൽ നമ്മളെപ്പോഴും ആ കുട്ടീനെയാണല്ലോ എടുക്കുക, ചെറിയ കുട്ടികളൊക്കെ. അപ്പോൾ അത് കാണുമ്പോൾ ചിലർ വിചാരിക്കും അങ്ങനെയാണ്, നല്ല ഓന് എൻ്റെ രണ്ടാമത്തെ കുട്ടിയാണ് ഓന്.
ഇവിടെ കുട്ടി ഇവിടെ നിന്ന് പറഞ്ഞു പറഞ്ഞു
ഇല്ല ഇല്ല കേട്ടോ. നമുക്കൊരു കുട്ടി ഉണ്ടായിക്കൊണ്ടിരിക്കുമ്പോൾ ആ കുട്ടീനെ നമ്മൾ നല്ലോണം കൊഞ്ചിച്ചിതായി അടുത്ത കുട്ടി വരുമ്പോൾ നമ്മൾ എന്തായാലും അടുത്ത കുട്ടീനെയാണ് കൊഞ്ചിക്കുക. പിന്നെ മറ്റേ കുട്ടി മൂത്ത കുട്ടിയായി എന്ന പോലെ തന്നെ ഞാൻ ബൂബുക്കാക്ക നമ്മളോട് പറയല്.
ആ ഇപ്പോൾ എന്ന് വിചാരിച്ച് നമ്മൾ ബൂബുവിനെ നോക്കണില്ല, ശ്രദ്ധിക്കണില്ല എന്നല്ല അതിൻ്റെ അർത്ഥം.
അങ്ങനല്ലല്ലോ, നമ്മളപ്പോഴും രണ്ടാമത്തെ കുട്ടികളെ നമ്മൾ നോക്കൂല.
ആ
അതേപോലെ തന്നെയായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. എന്തായാലും നമ്മൾ ചെറിയ കുട്ടികളെയാണ് കൊഞ്ചിക്കുണ്ടാവുക. ഓനെയും കൊഞ്ചിക്കും, ഓനക്കും അതിൻ്റെ ആവശ്യമുള്ള ആൾ തന്നെയാണ്, ഓനെയും കൊഞ്ചിക്കും. അപ്പോൾ ഇവിടെ വരുമ്പോഴും അത് എപ്പോഴും എൻ്റെ കയ്യിൽ ആദ്യമൊക്കെ എപ്പോഴും പൂക്കുട്ടനാണ് ഉണ്ടാവുക, എടുത്ത് എടുത്തുണ്ടാവുക. പക്ഷെ ഇപ്പം എന്തായാലും നമ്മളത് യാമിക്കുട്ടീനുണ്ട്. അപ്പോൾ എല്ലാവരും ചോദിക്കുക, ഇപ്പോൾ ഓനെ വേണ്ടേ, ഇപ്പോൾ ആ ഓനക്ക് അത് അത് രണ്ടാമത് അമ്മമാർ പ്രസവിച്ചു കഴിഞ്ഞാൽ എല്ലാ വീട്ടിലും ചോദിക്കുന്ന ചോദ്യം തന്നെയാണ്, ആ ഇവനെപ്പം വേണ്ടേ, ഇവളപ്പം വേണ്ടേ, അങ്ങനെ ചോദിക്കും. അപ്പോൾ ഞാൻ പറയും, ഇക്ക നമുക്ക് വീടിന് ഈ മതിൽ പണി ഉണ്ടാവുന്ന സമയത്ത് തന്നെ പറഞ്ഞതാണ്, ഇക്ക നമുക്ക് ഈ വീടിന് ബൂബൂന്ന് പേരിടണം, ബൂബുവിൻ്റെ വീടാവണത്. അപ്പോൾ ഈ ബൂബുവിൻ്റെ വീട്ടിൽ ഓന് നിൽക്കുമ്പോൾ, ഓൻ എവിടെ നിൽക്കുമ്പോഴും ഓൻ എങ്ങനെ നിൽക്കുമ്പോഴും ഒരു ഓനക്കൊരു ഓനക്ക് അതിനെക്കുറിച്ചൊന്നും അറിയില്ല. പക്ഷെ എനിക്ക് ബൂബുവിന് അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാവാൻ പാടില്ല, ബൂബു ഇവിടെ നമുക്ക് വേണ്ടാത്ത ആളാണെന്ന് ആർക്കും തോന്നരുത്, ഓൻ്റെ വീടാണിത്. ഏഹ് അപ്പോൾ നമുക്ക് ബൂബുന്ന് ഈ വീടിന് പേരിടണം എന്ന് പറഞ്ഞു. ഇപ്പം ഈ വീട് പണി സമയത്ത് ഇത് കഴിഞ്ഞിട്ട് ബൂബുന്ന് പേരിടാൻ വേണ്ടിയിട്ടുള്ള ഇതൊക്കെയാണ് ഞങ്ങൾ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. ഇനിയും ബൂബുന്ന് തന്നെയാണ് വീടിന് പേരിടുക. പക്ഷേ എനിക്ക് ബൂബു എന്നുള്ള പേരുള്ള വീട്ടിൽ ഓൻ ഓടി നടക്കണം എന്നുള്ളതായിരുന്നു എൻ്റെ ആഗ്രഹം. ഇനിയിപ്പോൾ ബൂബു എന്ന് പേരിട്ട് കഴിഞ്ഞാൽ ഓൻ്റെ സ്മാരകം പോലെ ആയി എന്ന് മാത്രം. ഞാൻ ഗർഭിണിയാവുന്ന സമയത്ത് തന്നെ ബൂബുക്കുട്ടിനെ കാണിച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവരും അന്ന് മുതലേ തുടങ്ങിയിരിക്കണം, എല്ലാവരും ആ ബൂബുക്കുട്ടി അല്ലെങ്കിലേ പറയും ബൂബുവിനെ നമ്മൾ വളർത്താൻ പറ്റൂല അങ്ങനെ ഇങ്ങനെ അങ്ങനെയൊക്കെ എപ്പോഴും പറയും. പിന്നെ ഗർഭിണിയായപ്പോൾ കൂടുതൽ ആൾക്കാരും അതിങ്ങനെ കമൻറ്റ് ഇടും. അപ്പോൾ അപ്പം ഞാൻ ഗർഭിണിയായപ്പോഴും എന്നെ ഒഴിവ് ഓനെ ഒഴിവാക്കണം എന്നൊക്കെ എല്ലാവരും പറയും. പക്ഷെ എനിക്ക് ഞങ്ങൾക്ക് അങ്ങനെ തോന്നിയിട്ടില്ല. ഞങ്ങളത് ഒരു കെയറിങ്ങോട് കൂടിയിട്ട് ഓനെ ചേർത്ത് വെച്ചിട്ടാണ് എൻ്റെ പ്രഗ്നൻസിയും ഞങ്ങൾ യാമിക്കുട്ടി ഉണ്ടായപ്പോൾ ലല്ലബിക്ക് പോയപ്പോൾ വരെ ഓനെ കൊണ്ടുപോകാൻ പറ്റുമെന്ന് ആദ്യം ചോദിച്ചത്. അപ്പോൾ ഓനെ ചേർത്ത് പിടിച്ചും കൊണ്ട് തന്നെയായിരുന്നു ഞങ്ങളെ പ്രഗ്നൻസി ലൈഫും എല്ലാ ലൈഫും ഉണ്ടായിരുന്നത്. പക്ഷെ അത് വീഡിയോയിൽ അധികം ഉൾപ്പെടുത്താതെ, കാരണം ഇപ്പോൾ വീഡിയോയിൽ കാണുന്നവർക്കോ ഇവർ കുട്ടീനെ ഒന്നും ശ്രദ്ധിക്കാതെ ബുബുവിനെ വെച്ചിട്ട് അങ്ങനെ ചെയ്യാണോ ഇങ്ങനെ ചെയ്യാണോ, ബുബുവിനെ തൊട്ടിട്ട് കൈ കഴുകിയോ ഓലതിങ്ങനെ നോക്കി നിൽക്കുകയാണ്. അപ്പോൾ ആ ഒരു കമൻസ് ഒന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ബൂബുവിനെ കാണിക്കൽ അങ്ങനെ പതുക്കെ നിർത്തിയതാണ്. അപ്പോൾ യാമിക്കുട്ടിയുടെ കളിച്ചിരികളും അങ്ങനെയൊക്കെ ആയിട്ടാണ് നമ്മൾ വീഡിയോകൾ എടുത്തിരുന്നത്. ഞാൻ ആകെ മാസത്തിലാകെ ഒരു എട്ട് വീഡിയോ ഏഴ് വീഡിയോ ഇടുള്ളൂ. അപ്പോൾ ആ വീഡിയോയിലുള്ളത് മാത്രമല്ലല്ലോ നമ്മളെ ലൈഫുള്ളത്. സാധാരണ എല്ലാതൊന്നും നമ്മൾ കാണിക്കണില്ലല്ലോ.
ആ ബാക്കിയുള്ള ദിവസങ്ങളിൽ
അപ്പം അങ്ങനെ അപ്പം ബുബുക്കുട്ടനുമായിട്ടാണ് ഞങ്ങളെ ലൈഫ് പോയത്. പക്ഷെ അത് വീഡിയോ കാണുമ്പോൾ ശരിക്കും പണ്ട് എപ്പോഴും എൻ്റെ കയ്യിൽ ബുബു വെക്കാൻ, കുട്ടി വന്നതിന് ശേഷം എപ്പോഴും കുട്ടിയാണ്. അത് അങ്ങനെ തന്നെയല്ല വരിക. അത് ഈ ഒരു കാരണം കൂടി കൊണ്ടാണ് നമ്മൾ ബുബുവിനെ വീഡിയോയിൽ കാണിക്കലും കുറച്ചത്.
വീട്
അപ്പം പോയ സമയത്ത് ഞാൻ ആലോചിക്കുകയാണ്, ഈ നായ്ക്കളൊക്കെ ഉള്ള സ്ഥലത്തേക്ക് ഞാൻ എന്ത്, നായ്ക്കളൊന്നും ഞാൻ കാണലില്ല കേട്ടോ, പക്ഷെ എല്ലാവരും ഇങ്ങനെ പറയും, പക്ഷെ ഓൻ അങ്ങോട്ട് തിരിച്ച് വരുന്നുണ്ട്. അപ്പോൾ ഈ നായ്ക്കളൊക്കെ ഉള്ള സ്ഥലത്തേക്ക് ഞാൻ എന്തിനാ ഓനെ വിട്ടിരുന്നത്, ഞാൻ എന്താ അങ്ങനെ കാട്ടിയിരുന്നത്? നമ്മൾ ചില വീട്ടിൽ ചില ഉമ്മാർ ഫ്രീഡം കൊടുക്കും മക്കൾക്ക്, ചിലർ ഉപ്പാർ ഫ്രീഡം കൊടുക്കും. എന്ന പോലെ ഇവിടെ ഞാൻ ഓനക്കൊരു ഫ്രീഡം കൊടുത്തതായിരുന്നു അത്. അപ്പോൾ ഇപ്പോൾ ഓനെ ഇല്ലാതായപ്പോൾ ഞാൻ അടുക്ക് പഠിച്ചോണ്ട് ഞാൻ എന്തിനാ അങ്ങനെ കാട്ടിയത്, ഞാൻ ഓനെ വിട്ടേക്കാൻ പാടില്ലായിരുന്നു അങ്ങനെ പറയും. അപ്പോൾ ഒക്കെ പറയും പറഞ്ഞയച്ചിട്ടില്ലെങ്കിലും ഇല്ലെങ്കിലും ഓനിക്ക് ഈ അഞ്ച് വർഷമുള്ള ആയുസ് ഉണ്ടാവുക.
ഹാപ്പി ആയിട്ട് ഇങ്ങനെ ആ
അപ്പോൾ ആ ഒരു ആറ് മാസം ഈ ഓനെ പറഞ്ഞയച്ചതുകൊണ്ട് ഓനക്ക് അത്രയും ഫ്രീഡം കിട്ടിയല്ലോ, ഈ ഓന് കുറേ പൂച്ചകളൊക്കെ ആയിട്ട് അടുക്കാനും ഇതാക്കാനും അങ്ങനെ ഒരു എൻജോയ് ചെയ്യാൻ ഓനക്ക് പറ്റിയല്ലോ എന്ന് പറഞ്ഞിട്ട് ഇക്ക എപ്പോഴും എന്നെ സമാധാനിപ്പിക്കും.
ഫ്രീഡം കിട്ടിയോണ്ട് നല്ല എൻജോയ് ഒക്കെ ചെയ്തു.
പക്ഷെ എനിക്കത് ഭയങ്കര ഇടങ്ങേറ്, ഞാൻ എന്തിനാ ഓനെ പറഞ്ഞയച്ചതെന്ന് ആലോചിച്ചിട്ട്.
പടച്ചോന് മറ്റങ്ങനെ ഒരു മൂന്നര കൊല്ലം, അതായത് യാമിക്കുട്ടീനെ തരാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു എന്താണ് ദൈവദൂതനോ അങ്ങനെ ആയിട്ട്
ഇക്ക പറയും ഓനൊരു ദൈവദൂതനെ പോലെ വന്നതാണ് നമുക്ക് യാമിക്കുട്ടിനെ തരാൻ വേണ്ടിയിട്ട്.
വന്നതാണ് നമുക്ക് യാമിക്കുട്ടിനെ തരാൻ വേണ്ടിയിട്ട്. എന്നിട്ട് പിന്നെ യാമിക്കുട്ടിനൊക്കെ മറ്റേ തന്ന് ഒരു ഒന്നൊന്നര വർഷം ഓലൊക്കെ പാടായിട്ട് ഒക്കെ പാടെ കൂടിയിട്ട് ഓനോ ഓൻ്റെ മറ്റേത് പൂർത്തിയാക്കിയിട്ട് ഓൻ പോവുകയും ചെയ്തു.
ആ ബൂബുക്കുട്ടൻ ഇതാ അവിടെ ഉണ്ടോ കിടക്കണത്. എനിക്കിപ്പോഴും അങ്ങോട്ട് പോകാനുള്ളൊരു ധൈര്യം കിട്ടിയിട്ടില്ല. ഞാൻ ഇതുവരെ അങ്ങോട്ട് പോയിട്ടില്ല. ഇവിടെ നിന്നിങ്ങനെ കാണാന്നല്ലാതെ എന്നും രാത്രി നോക്കും, ഉറക്കെ ബൂബോന്ന് വിളിക്കാൻ തോന്നുകയാണ് എന്നറിയും ഞാൻ ഇക്കാനോട്. കുട്ടിയുള്ള കാരണം ശരിക്കും മനസ്സറിഞ്ഞൊന്നും കരയാനും പറ്റിയിട്ടില്ല, കരയാനും സമ്മതിക്കൂല. എന്താ അവനക്ക് പറ്റിയത് നിങ്ങളെല്ലാവരും ചോദിച്ചു, എന്താ പറ്റിയതെന്ന് അറിയില്ല. ഞാൻ ഇക്കാനോട് എപ്പോഴും ചോദിക്കും, ഇക്ക ഓൻ്റെ കണ്ണും ഓൻ്റെ മുഖമൊക്കെ നല്ല പോലെ ഉണ്ടായിരുന്നോ, ഓൻ്റെ വാല് ഓന് പോവാനാവണ സമയത്ത് ഓൻ നല്ല തടിച്ച് കുണ്ടപ്പനായിരുന്നു. ഞാനിങ്ങനെ പറഞ്ഞു കുണ്ടപ്പനയക്കണത്. ഓൻ നല്ല നല്ലൊരു സ്വഭാവമായിരുന്നു ഓനിക്ക്. ഞങ്ങളെ വീട്ടിൽ ഞങ്ങളെ പോലൊരാളായിരുന്നു ഓന്. ഒരു പാത്രം തട്ടിമറിക്കുക, ഭക്ഷണത്തിൽ തലയിടുക, നമ്മളെന്തെങ്കിലും ഒരു സാധനം ഇങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ മുകളിൽ കൂടി നടക്കുക, അങ്ങനൊന്നും ചെയ്യൂല. ഞങ്ങൾ ഓനക്ക് ഇങ്ങനെ ക്രോസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ആറ് മാസം കൂടുമ്പോൾ ഒക്കെ ഒരു ക്യാറ്റിനെ കൊണ്ടുവരും ഇങ്ങോട്ട്. തുണയില്ലാന്നുണ്ടെങ്കിൽ ഞങ്ങൾ അങ്ങനെ കൊണ്ടുവരും. അപ്പോൾ ആ ക്യാറ്റുകളൊക്കെ ഇങ്ങനെ ഓടി ചാടി നടന്ന് കുറേ സാധനങ്ങൾ പൊട്ടിച്ചിട്ടൊക്കെ പോവുക. പക്ഷെ ഞങ്ങൾ ബൂബുക്കുട്ടന് ഒരു സാധനം ഞങ്ങൾക്ക് ഓനെ വെറുപ്പോടൊന്ന് നോക്കണ്ടി പോലും ഞങ്ങൾക്ക് വന്നിട്ടില്ല, ചീന്ന് പറയേണ്ട ഒരു ആവശ്യം വന്നിട്ടില്ല. അത്രക്കും ഓന് നല്ലത്. ഒരു വെറുപ്പോടെ ഓനെ ഇതുവരെ അഞ്ച് വയസ്സ് വരെയാണ് ഓൻ ഞങ്ങളൊപ്പം ഉണ്ടായത്. കഴിഞ്ഞ ജൂൺ നാലാം തീയതി ആയിരുന്നു ഓനക്ക് അഞ്ച് വയസ്സ് തികഞ്ഞ. അതുവരെ ഞങ്ങൾക്ക് ഒരു വെറുപ്പ് ഓനോട് ഉണ്ടായിട്ടില്ല. യാമിക്കുട്ടി പോലും ചിലപ്പോൾ കാലുകൊണ്ട് ഓളിങ്ങനെ തട്ടും, അതിനും കൂടി ഞങ്ങൾ സമ്മതിക്കൂല, ഓനെ ചവിട്ടല്ലേ എന്ന് പറയും. അപ്പം ഞാൻ ചോദിക്കും, എൻ്റെ വാലും ഒക്കെ അങ്ങനെ തന്നെ ഉണ്ടായിരുന്നു, ഒക്കെ ഓൻ നനഞ്ഞിട്ട് കുതിർന്നിന്നോ? എനിക്കതൊക്കെ ഞാൻ എൻ്റെ അവസാനമായിട്ട് ഓനെ കാണാഞ്ഞ് കാണാം. അപ്പം ഇക്ക പറഞ്ഞു ഓൻ്റെ നല്ല മുഖം കണ്ടാൽ മതി, എന്തേലും കടിച്ചിട്ടുണ്ടാവും, അവിടെ ഒരു വീടിൻ്റെ ഒരു സൈഡിലാണ് കിടന്നിരുന്നത് എന്ന് പറഞ്ഞു. അന്ന് തെരഞ്ഞ സമയത്ത് ഓനെ എങ്ങും ആരും കണ്ടില്ല. മഴയൊക്കെ പെയ്യുമ്പോൾ പഠിച്ചോനെ എൻ്റെ ബുബുക്കുട്ടൻ എവിടെയെന്നാവോ, എൻ്റെ ബുബുക്കുട്ടൻ എവിടെയെങ്കിലും വിശന്നിരിക്കുകയാണോ, മുറിയൊക്കെ ആയിട്ട് എവിടെയെങ്കിലും കിടക്കുന്നുണ്ടോ, അങ്ങനെ ബേജാറായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ മരിച്ചു എന്ന് പറഞ്ഞാൽ നമുക്കൊരു സമാധാനമാണ്, പക്ഷെ കാണാതായി കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പം ഞാനിപ്പോൾ ഇക്കാനോട് പറയുന്നു, ഇക്ക മരിച്ചു എന്നറിഞ്ഞപ്പോൾ സമാധാനക്കേടായി, എൻ്റെ ബൂബുക്കുട്ടൻ ഇനി ഇല്ലാന്ന് പറയുമ്പോഴാണ് എനിക്ക് ഇടങ്ങേറ്. മറ്റേത് എവിടെയെങ്കിലും ഉണ്ടെന്ന് വിചാരിക്കാലോ. അപ്പം ഇക്ക പറയും അങ്ങനല്ല, നമ്മൾ ഓനെ ഈ ദിവസം കൂടി കണ്ടിട്ടില്ലെങ്കിൽ ഓന് ഇല്ലാതായി അലിഞ്ഞില്ലാതായി കഴിഞ്ഞാൽ നമുക്ക് ഇവിടുന്ന് ഓനെ കാണാൻ കിട്ടില്ലെങ്കിൽ എന്നും നമുക്ക് ഇടങ്ങേറാക്കാൻ. ഇതിപ്പോൾ ഓനും ഇവിടെ ഉണ്ടല്ലോ. ഇപ്പോൾ ചിലർ പറയും ശ്രദ്ധ കുറവുകൊണ്ടാണ്. നമ്മൾ മക്കൾ മരിച്ചു കഴിഞ്ഞാൽ അമ്മമാരെ കാരണം കൊണ്ട് കുട്ടികൾ പാല് കുടിക്കുമ്പോൾ തൊണ്ടയിൽ കുടുങ്ങിയിട്ട് അങ്ങനെയൊക്കെ ആകുമ്പോൾ എല്ലാവരും ഇങ്ങനെ പറയും, ആ ഓളെ നോക്കാഞ്ഞിട്ടാ. അങ്ങനെ ആയി ഇമ്മാർ കുട്ടികൾ പോയി ഇടങ്ങേറിൽ നിൽക്കുമ്പോൾ ഇമ്മാർ അങ്ങനെ ഒരു പറച്ചിലും കൂടി പറയുമ്പോൾ ആ അമ്മാരൊരു അവസ്ഥ എന്താ കാര്യം. അങ്ങനെ ആരും ആരും പറയരുത്. മക്കളെ നോക്കണ ഒരു ഉമ്മാരും അങ്ങനെ ചെയ്യൂലല്ലോ. കുട്ടി പോകണമെന്ന് വിചാരിച്ചിട്ട് ഞാനോന് ഹാപ്പിയായി നടക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് ഓൻ പോയി വരും എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ചെയ്തതാ ഓനെ. അതുകൊണ്ട് ഇക്ക പറഞ്ഞ പോലെ ഓന് ആറുമാസം നല്ല കഴിഞ്ഞ ആറുമാസം ഓൻ്റെ ഹാപ്പിയായിട്ട് ഇവിടെ വന്ന് നല്ല ഭക്ഷണം കഴിക്കും, ഓൻ്റെ കൂട്ടുകാരെ കൂടെ നടക്കും, അങ്ങനെ നടന്നു. ഓനക്ക് അഞ്ച് വർഷത്തെ ആയുസ്സേ ഉണ്ടാവുള്ളൂ എന്ന് വിശ്വസിക്കാം. അപ്പം എന്താ പഴയ പോലെയൊക്കെ ആയിട്ട് ഞങ്ങൾ ഓനുണ്ടാവുന്ന സമയത്ത് കടലിലേക്ക് പോയിരുന്നു. ഞായറാഴ്ച, തിങ്കളാഴ്ചയാണ് ഓൻ പോയത്. ഞായറാഴ്ച ഞങ്ങൾ കടലിലേക്കൊക്കെ പോയിരുന്നത്. ഉബുക്കുട്ടിനെ കൊണ്ടുപോയിട്ടുണ്ടാവില്ല കേട്ടോ, ഓനക്ക് കടലൊക്കെ പേടിയാണ്. ഓനെ ഞങ്ങൾ വന്ന സമയത്ത് ഭയങ്കര ഇതിൽ ഓനെ കടലൊക്കെ കാണിക്കാൻ കൊണ്ടുപോയതാ. കടലിൻ്റെ ഒച്ചയൊക്കെ കേൾക്കണ ഓനക്ക് പേടിയാ. അപ്പം ഞങ്ങൾ യാമിക്കുട്ടിക്ക് കടൽ കാണിക്കാനൊക്കെ കൊണ്ടുപോയിരുന്നു. ആ വീഡിയോ ഞാൻ എഡിറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് ഒരുവിധം. അത് നാളേക്കായിട്ട് പോസ്റ്റ് ചെയ്യണ്ട ഇൻഷാല്ല. പിന്നെ സാധാരണ പോലെ ആവണം, അങ്ങനെ ആവൂ ആവുന്നുള്ള വിചാരത്തിലാണ് ഞാൻ. നമ്മൾ സാധാ ഇക്കറിയണില്ല ഞാൻ സാധാരണ പോലെ ആവുമെന്നുള്ളത്. ആവുമെന്ന് വിചാരിക്കണ്. എല്ലാവരും പ്രാർത്ഥിക്കുന്നുണ്ട്.